അപ്പോൾ ഉടനെ തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂജഹലിനോട് ചോദിച്ചു, അതിലെന്താ സംശയം? ആത്തിക കണ്ടത് ശരിയാണല്ലോ, സ്വപ്നം ശരിയാണല്ലോ, 3 ദിവസം കൊണ്ടത് ഭവിക്കുമെന്നാണ് ആത്തിക കണ്ടതെങ്കിൽ അത് ശരിയാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അബൂജാഹിൽ അവിടുന്ന് അബ്ബാസ് റളിയല്ലാഹുവിനോട് പറയണേ, ഒരു കാര്യം ചെയ്യാം നമുക്ക്, മുന്തി ഫലിക്കുന്ന താഴ്വീറെന്നും 3 ദിനം കൊണ്ട് ഭവിക്കുമെന്നും എന്നാണ് ഇപ്പം നിങ്ങൾ പറയണത്. ഈ നാട്ടിലെ ഏറ്റവും പേര് കേട്ട ഖുറൈശി തറവാട്ടുകാരാണ് നിങ്ങൾ. ഈ സ്വപ്നം 3 ദിവസം കൊണ്ട് സംഭവിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും നല്ല ആളുകളാണെന്ന് ഞാൻ നോട്ടീസ് അടിച്ച് പരത്തും. നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ആൾക്കാർ. അതല്ല ഫലിച്ചിട്ടില്ലെങ്കിൽ നേരെ വിപരീതമായിരിക്കും. ഇത് ഉറപ്പിച്ചല്ല അബ്ബാസേ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ കണ്ടാൽ നഗരത്തുൾ മാനുവാർക്കെല്ലാം കൂറിത്തീട്ടായ കൂവിൻ വിവരം എല്ലാം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞത് സത്യമായി പുലരുകയാണെങ്കിൽ ഞാൻ എല്ലാ ഭാഗത്തും നോട്ടീസ് അടിച്ചു പരത്തും. ഏറ്റവും നല്ല കുടുംബം വിശ്വസ്തരും സത്യസന്ധരുമാണ് ഖുറൈശി കുടുംബമെന്ന് ഞാൻ പരസ്യം ചെയ്യുമെന്ന് അബൂജാഹിൽ പറഞ്ഞു. ഈ സമയം ചേലിൽ ഉരയ്യബ്ബാസ് ഉമ്മയി ചൊന്നേ ചേർന്നേ കലാമ് തെറ്റിടുമോ പിന്നെ. അബ്ബാസ് റളിയല്ലാഹു അൻഹു അറിയായി കിനാവ് ഫലിക്കും. ഉടനെ തന്നെ ഇത് അബൂജാഹിൽ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ അബൂജാഹിലിനോട് അപ്പ ചോദിച്ചു, ഈ വാക്കിനിജ് മാറ്റരുത് കേട്ടോ. ഇപ്പജ് പറഞ്ഞില്ലേ ഖുറൈശി തറവാട്ടുകാരാണ് ഏറ്റവും നല്ല, നീ സ്വപ്നം ഫലിക്കുകയാണെങ്കിൽ വിളിച്ചു പറയുന്നത്, അടിച്ച് പരസ്യപ്പെടുന്ന ഈ വാക്കിഞ്ഞ് മാറരുത് കേട്ടോ അബൂജാഹിലിനോട് പറഞ്ഞു അബ്ബാസ് റളിയല്ലാഹു അൻഹു. എല്ലിൽ ജഹിലുറ്റി തലം ഹാദിറൂൻ എൻ ചൊൽക്കിവരെല്ലാവരും ഷഹീദൂൻ. ഇപ്പറഞ്ഞ വാക്കിന് ഇവിടെ കൂടിയാലൊക്കെ സാക്ഷിയാണ് കേട്ടോ അബൂജാഹിലെ എന്ന് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ കരാറ് അവിടുന്ന് സ്ഥാപിച്ചുകൊണ്ട് അതാ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് പോയപ്പോൾ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പള്ളർച്ച കിട്ടുന്നുണ്ട് അവിടുന്ന്. അവിടുത്തെ പെണ്ണുങ്ങൾ വിവരക്കറിഞ്ഞു. അബൂജാഹിൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പരിഹസിച്ചതും ആത്തിക്കാബിവിന്റെ സ്വപ്നം പരസ്യാക്കിയതും അതുപോലെ തന്നെ പുച്ഛിച്ചതും എല്ലാം വിവരങ്ങളും പെണ്ണുങ്ങളെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ അറിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അബ്ബാസ് എന്നിട്ട് അതിനൊന്നും പ്രതികരിക്കാതെ അങ്ങോട്ട് പോന്നിക്കുകയാണെന്നുള്ള വർത്താനാണ് വീട്ടിലേക്ക് കിട്ടിക്കണത്. ഉമ്മതിലെങ്കളെ കുറവ് കൊണ്ടബു ജഹലി ശമ്പിയെ വാശം ഒക്കെ ചെവിയിൽ ധരിത്ത് മനതിൽ പോരുത്തമിടുവത് മോശം. അല്ല മനസ്സാ, നിങ്ങൾക്കെന്താ തീരെ അന്തല്ലേ? നിങ്ങൾ അബൂജാഹില മക്കത്ത് കാബത്തിന്റെ അടുത്ത് വെച്ചിട്ട് ആൾക്കാരെ അടിയിലിട്ടിട്ട് ആത്തിക്കാന്റെ സ്വപ്നത്തിനൊക്കെ പറ്റി ഇങ്ങനെ പരിഹസിച്ച് കുറേശ്ശെ തറവാട്ടുകാരൊക്കെ അവഹേളിച്ചപ്പോൾ എന്തേങ്ങളൊന്നും മുണ്ടാഞ്ഞ് എന്തേ അബൂജാഹിലിന്റെ ചെറിയക്ക് രണ്ട് കൊടുക്കണ്ടേ എന്ന് പെണ്ണുങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പറയണം. അമുദമിൻ കയൽകളിലമർന്തമിൻ ഉഗമശങ്കയിനാലേ ഒറ്റം ഒരു വക കുറ്റമണവിട ദുറ്റ നിലയൊരു പോലെ.
നിങ്ങളെല്ലാം അബൂജഹൽ പറയണത് കേട്ട് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ടിട്ട് പോരുക ചെയ്തത്. പെണ്ണുങ്ങളായ ഞങ്ങളിവിടെ ചോദിക്കാണ്ട് ഞങ്ങൾ ചോദിച്ചിരുന്നില്ലേ, ഞങ്ങൾക്കുണ്ട് വിട്ടുവന്നൂടെ സംഭവം എന്ന് പറഞ്ഞു. അബ്ബാസ് റളിയല്ലാഹു തആല എന്നെ പൊരിഞ്ഞ ചീത്ത പെണ്ണുങ്ങൾ. ഏതായാലും അബ്ബാസ് റളിയല്ലാഹു ഇതൊക്കെ ക്ഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് മഹാഭാവം. പിറ്റേ ദിവസം നേരം വെളുത്ത് അങ്ങനെ കഅബത്തിങ്ങക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെല്ലുകയാണ് ആര്? മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇരവിലി പടിയനൈ പഴക്കമിൽ സ്ത്രീകളൊക്കവേ നിണ്ടേ ഇണമതിൽ പിറൈ സാന്നിധിനമതിൽ ധാനും ഹറമിലെ ചെണ്ടേ. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്ത് പെണ്ണുങ്ങളെ ചൂടാക്കി വിട്ട ആ സൈസിലിങ്ങനെ പോവുകയാണ്. അതൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ പോവുക അബ്ബാസ് റളിയല്ലാഹു അൻഹു കഅബത്തേക്ക്. അപ്പുണ്ട് അവിടെ അബൂജഹൽ ഇങ്ങനെ ഇരിക്കണുണ്ട്. അന്നിപ്പോൾ നമ്മളെ കരാറ് പത്രം എഴുതി പരസ്യപ്പെടുത്തുന്ന ദിവസമാണല്ലോ. മക്ക ഖുറൈശികളാണ്, ഖുറൈശി തറവാട്ടുകാരാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തറവാട്ടുകാർ. സത്യസന്ധമായി സ്വപ്നം പുലരുന്ന ദിവസമാണല്ലോ, ഇപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അബൂജഹൽ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കണ സമയത്താണ് മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല ശരിക്കും പെണ്ണുങ്ങൾ കൊടുത്ത ഡോസ് അതവിടെ ശരിക്കും ഉപയോഗിക്കുകയാണ്. കാല കരിപിടിച്ചുള്ളി മുഖമിലൂറ്റുള്ള ജഹിലും മത്തലം ഉണ്ടേ കാലയനിൽ കിത് ബാളറുമദന ഓലയെഴുതണം എണ്ടേ. പരസ്യത്തിനില്ലത് നടത്തണം എന്നും ചിരിത്തുര പാടി പാശയനെ ചെവിയേശി അധികമേ ദേശീയമേ ചൊടി കൂടി. ഇത് അബൂജഹൽ ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ ദേഷ്യം കൊണ്ട് അബ്ബാസ് റളിയല്ലാഹു തആല അബൂജഹലിന്റെ പിന്നാലെ അങ്ങോട്ട് കൂടി. അബ്ബാസ് റളിയല്ലാഹു തആല പിന്നാലെ അബൂജഹൽ അതാ ശക്തമായ ഓട്ടം, പിന്നാലെ അതാ പിടിച്ചടിക്കാൻ വേണ്ടി ദേഷ്യത്തിൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ കാതിറുടെ പതി ഭീതി ഹറമിനുൾ ബാതിലുടെ പുറം ചാടി. കഅബത്തിന്റെ വാതിലുള്ളിൽ ഇവിടെയൊക്കെ ചാടി ഓടണാര്? അബൂജഹലിന്റെ പിന്നാലെ ആര് ഓടുന്നുണ്ട്? അബ്ബാസ് റളിയല്ലാഹു തആല. പിടിച്ചാൽ നാല് കിട്ടുന്ന അബൂജഹലിന് ഉറപ്പാണ്. അങ്ങനെ ചാടും സമയത്തിൽ നിനന്തനുള്ളത്തിലെ പേടി പോകുന്നോടുന്നവന്റെ വശത്തിലെ ഓടൽ ശരി കേടണ്ടുറച്ച തരത്തിലെ കൂടെ നടന്ന് ഞാൻ ഇറങ്ങി പുറത്തിലെ പുറമിറക്കമതായി അബൂജഹൽ ഹർബയപ്പൊഴുതിൽ പർവ്വത പകുട്ടിൻ ഒരു വിളി അത് ധരിപ്പെടലായി.
അങ്ങനെ കഅബത്തിന്റെ വാതിലുള്ളിൽ കൂടെ ചാടി ഓടി മണ്ടി നേരെ അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ താഴ്വാരത്തിലെത്തി. ഒന്നിങ്ങനെ ശ്വാസം വിടുകയാണ് ആരേ? അബൂജഹൽ. എന്നിട്ട് ബാഗിൽക്കൊന്ന് തിരിഞ്ഞു നോക്കി, അബ്ബാസറ്റ വരുന്നുണ്ടോ? ഇല്ല, അബ്ബാസ് വരുന്നില്ല. അങ്ങനെ ശ്വാസം വിട്ടിങ്ങനെ നെടുവീർപ്പിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അബൂ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ഒരാൾ വിളിച്ചു പറയുന്നു, ഹേയ് മക്കക്കാരി എന്ന് വിളിച്ചുകൊണ്ട് എന്താണ് അവൻ പറയുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ.